കേരളത്തിലെ ഏത് ആർ ടി ഒയിലും ഇനി വാഹനം രജിസ്റ്റർ ചെയ്യാം. മുമ്പ് സ്ഥിരം മേൽവിലാസമുള്ള സ്ഥലത്ത് മാത്രമേ രജിസ്ട്രേഷൻ നടക്കുമായിരുന്നുള്ളൂ. ഈ ചട്ടം ഒഴിവാക്കിയുള്ള ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഗതാഗത കമ്മീഷണർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. തിരുവനന്തപുരത്ത് നിന്നും ബിനിൽ ലീല സാബു ചേരുന്നു. ബിനിൽ, ആ, പലർക്കും ഉള്ള ആഗ്രഹമാണ് ഏതെങ്കിലും ഒരു പ്രത്യേക ജില്ലയിൽ രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെയുള്ളത്. പക്ഷേ സ്ഥിരം അഡ്രസ്സ് ഇല്ലാത്തത് അതിനൊരു വിലങ്ങ് തടിയാവുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്കൊരു വലിയ ആശ്വാസമാവുകയാണല്ലേ? എന്തായാലും ശ്രദ്ധേയമായ ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ആ, ലക്ഷ്മി, തീർച്ചയായിട്ടും വാഹന ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഇത് നിർണായകമായ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ആശ്വാസം പകരുന്ന ഒരു ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി കേരളത്തിൽ ആ, സ്ഥിരതാമസമായ ആളുകൾക്ക് ഏത് ആർ ടി ഒയിൽ വേണമെങ്കിലും അവർക്ക് വാഹനം രജിസ്റ്റർ ചെയ്യാൻ കഴിയും. കഴിഞ്ഞ ദിവസം സുപ്രീം ആ, ക്ഷമിക്കണം, ഹൈക്കോടതിയുടെ ഉത്തരവ് ഇതിലുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ കഴിയണം എന്ന ഓ, ഉത്തരവുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഇപ്പോൾ ആ, ഗതാഗത കമ്മീഷൻ ഇങ്ങനെ ഒരു ഉത്തരവ് പുറത്ത് ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനമായ ഒരു കാര്യം, ആ, തിരുവനന്തപുരം ആ, കഴക്കൂട്ട സ്വദേശിയായ പള്ളിച്ചലിൽ നിന്നും വാഹനം വാങ്ങി ആ വാഹനം ആറ്റിങ്ങലിൽ രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ അതിന് അധികാര പരിധി പറഞ്ഞ അത് കഴക്കൂട്ടത്താണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നായിരുന്നു എടുത്ത നിലപാട്. അത് അതിനുശേഷം ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി പിന്നീട് ഇത് വിശദമായി പരിശോധിക്കുകയും ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ ആ, ആറ്റിങ്ങലിൽ തന്നെ രജ- രജിസ്റ്റർ ചെയ്യാൻ കഴിയും എന്നും ആ, പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പിന്നീട് ഗതാഗത കമ്മീഷന് മുന്നിലേക്ക് വിഷയം വരികയും ഇപ്പോൾ എവിടെ കേരളത്തിൽ എവിടെയെങ്കിലും ആ, സ്ഥിരതാമസമായിട്ടുള്ള ആളുകൾക്ക് ഏത് ആർ ടി ഒയിൽ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം എന്ന ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ വാഹന പ്രേമികളെ ഇപ്പോൾ ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. ലക്ഷ്മി.
ബിനിൽ ലീല സാബു തിരുവനന്തപുരത്ത് നിന്ന്.